ബിസ്മില്ലാ വസ്സലാത്തു വസ്സലാമു അലാ റസൂലില്ലാ വഅലാ ആലിഹി വസഹ്ബിഹി അജ്മഈൻ, അമ്മാ ബഅദ്. സഹോദരന്മാരെ, സഹോദരികളെ, വിശുദ്ധ ഖുർആൻ ഓതുമ്പോൾ ആ ഓത്തിന്റെ തുടർച്ച മുറിക്കാതിരിക്കുക എന്നത് അതിൻ്റെ മര്യാദയിൽപ്പെട്ടതാണ്. തുടർന്ന് ഓതുക എന്നത്, ഇടയ്ക്ക് വെച്ച് അത് മുറിക്കുക അത് മര്യാദകേടാണ്. എന്തെങ്കിലും അത്യാവശ്യമുണ്ടെങ്കിൽ മാത്രം ആ ഓത്ത് നിർത്തി അതിന് പോയി പിന്നീട് ഓതാവുന്നതാണ് എന്നർത്ഥം. അതായത് അള്ളാഹുവിൻ്റെ കലാമിനോട് നമ്മൾ കാണിക്കേണ്ട മര്യാദയിൽപ്പെട്ടതാണ്. ദുനിയാവിൻ്റെ വിഷയത്തിൽ എന്തെങ്കിലും കാര്യങ്ങൾക്ക് വേണ്ടിയിട്ട് ആ ഓത്ത് നിർത്തിയിട്ട് അങ്ങോട്ട് പോവുക ഇങ്ങോട്ട് പോവുക അത് ശരിയായതല്ല എന്നതാണ്. ഇപ്പം ചില ആളുകളൊക്കെ പള്ളിയിൽ നമസ്കാരം കാത്തിരിക്കുമ്പോൾ അവരിങ്ങനെ ഖുർആൻ ഓതും, എന്നിട്ട് പിന്നെ വേറെ പണിക്ക് പോകും, പിന്നെ ഖുർആൻ ഓതും, പിന്നെ നിർത്തിയിട്ട് വേറെ എന്തെങ്കിലും മൊബൈൽ നോക്കും. ഇങ്ങനെ ആ ഒരു രൂപത്തിലേക്ക് ഖുർആൻ ഓത്തിന് മുറിച്ച് മുറിച്ച് അങ്ങനെ ഓതരുത്. ഓതുമ്പോൾ അത് പൂർണ്ണമായി നിർത്താതെ അങ്ങനെ തുടർന്നുകൊണ്ട് ഓതിക്കൊണ്ടിരിക്കുക. കാരണം അത് പൈശാചികമാണ്. ഇങ്ങനെയുള്ള ഈ നിർത്തി നിർത്തി അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ പോകാന്നുള്ളത്. പിശാച് ഒരിക്കലും നമ്മൾ നല്ലത് നല്ലത് ചെയ്യാൻ സമ്മതിക്കുകയില്ല. അപ്പോൾ അതുകൊണ്ട് തന്നെ എന്ത് ചെയ്യണം? ഓതുമ്പോൾ മനസ്സ് വെച്ചുകൊണ്ട് അത് പൂർണ്ണമായി ഓതുക, ഇടയ്ക്ക് വെച്ച് മുറിച്ച് മുറിച്ച് പോകാതിരിക്കുക. നാഫി റളിയല്ലാഹു അൻഹു അദ്ദേഹം പറയുന്നുണ്ട്, ഇബ്നു ഉമർ റളിയല്ലാഹു അൻഹുമ ഖുർആൻ ഓതിയാൽ അദ്ദേഹം അതിന് വിരമിക്കുന്നത് വരെ ആരോടും സംസാരിക്കുകയില്ല. ഇപ്പൊ സൂറത്തുൽ ബഖറയൊക്കെ ഓതുകയാണെങ്കിൽ അത് ഒരു അവസാനത്തിലെത്തുമ്പോൾ ചോദിക്കും, ഈ ആയത്ത് എന്തിനാണ് ഇറങ്ങിയെന്നറിയുമോ? ഇല്ല, ആ ഇന്ന കാര്യത്തിന് ഇറങ്ങി എന്ന് പറഞ്ഞിട്ട് പിന്നെ അദ്ദേഹം ഓത്ത് തുടരും. എന്ന് പറഞ്ഞാൽ അദ്ദേഹം അത് ഇബ്നു ഉമർ റളിയല്ലാഹു അൻഹുമയുടെ ഒരു ആദത്താണ്, പതിവായിരുന്നു. ഖുർആൻ ഓതുമ്പോൾ ഇൽമു പറഞ്ഞു കൊടുക്കാനോ അല്ലാതെ അദ്ദേഹം ആ ഓത്ത് മുറിക്കാറില്ല, സ്ഥിരമായി ഓതിക്കൊണ്ടിരിക്കും അത് അവസാനിക്കും വരെ. അപ്പം അത് ഖുർആൻ പാരായണം ഇബാദത്ത് കൂടിയാണല്ലോ. അപ്പം അതുകൊണ്ട് തന്നെ അത് അതിൻ്റേതായ ഭക്തിയിലും അതിൻ്റേതായ രൂപത്തിലും നമ്മൾ നിർവഹിക്കണം. തോന്നിയതുപോലെ അശ്രദ്ധമായി അലക്ഷ്യമായി ഖുർആൻ പാരായണം ചെയ്യരുത്. മനസാന്നിധ്യത്തോടുകൂടെ നമ്മൾ ഖുർആൻ പാരായണം ചെയ്യുക. അത് ഓതുമ്പോൾ അത് തുടർന്നുകൊണ്ടേ തുടർച്ചയായി ഓതിക്കൊണ്ടിരിക്കുക. ഇടക്കിടക്ക് മുറിച്ച് മുറിച്ച് എന്തെങ്കിലും ആവശ്യങ്ങൾക്ക് അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ പോയി ആ രൂപത്തിലുള്ള ഓത്ത് നടത്താതിരിക്കുക. അള്ളാഹു അനുഗ്രഹിക്കുമാറാകട്ടെ. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.